ഒരു ദിവസം ഏകദേശം ഒരു 600ഓളം ഷവായ സെയിൽ ചെയ്യുന്ന ഷോപ്പിലാണ് കേട്ടോ ഞാൻ ഇന്നുള്ളത്. പറഞ്ഞു വന്നപ്പോൾ തന്നെ ഒരു പക്ഷേ ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ ഷോപ്പ്. അതെ, നമ്മളുടെ T&Tയിലാണ് ഞാൻ ഇന്നുള്ളത്. ഈ ഒരു ഷോപ്പ് മെയിനായിട്ട് ഫേമസ് ആയിട്ടുള്ള ഇവരുടെ മസാല ഷവായയിലാണ് കേട്ടോ. പുതുതായിട്ട് ഇവർ കുറച്ചും കൂടി ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല ഇവരുടെ തിരൂരുള്ള ഷോപ്പ് റീലൊക്കേറ്റും ചെയ്തിട്ടുണ്ട്. Tirur പോലീസ് ലൈനിലേക്കാണ് ഇപ്പോൾ ഷോപ്പ് മാറ്റിയിട്ടുള്ളത്. പാർക്കിംഗ് ഏരിയ ഒക്കെ ആണെങ്കിലും നല്ല വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ആണ്. കൂടാതെ ഇവരുടെ ഡൈനിങ് സ്പേസ് ആണെങ്കിൽ അതും വളരെ സ്പീഷീസ് ആയിട്ടാണ് ഈ ഒരു പുതിയ ഷോപ്പിൽ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. 3 സെക്ഷനായിട്ട് ഇവരുടെ ഡൈനിങ് സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇവരുടെ ദാ ഈ കാണുന്ന ഷവർമക്കും ഭയങ്കര ഫാൻ ബേസ് ആണ് കേട്ടോ. നിങ്ങളാരും ഇവിടുന്ന് കഴിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങളൊരു ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഫുൾ മീറ്റ് ഷവർമ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്ന മസാലയോട് കൂടിയിട്ടുള്ള ഷവായാണ് മെയിനായിട്ടും ആളുകൾ ഇവിടെ വന്ന് കഴിക്കാൻ വരുന്നവരും വാങ്ങിക്കൊണ്ടുപോകണം കേട്ടോ. അപ്പോഴേ നമുക്ക് ഇവരുടെ ഈ ഒരു Masala Shawaya ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാനിതിന് മുന്നേ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ഇവിടെ എപ്പോൾ വന്നാലും ഫസ്റ്റ് ട്രൈ ചെയ്യുന്നത് ദാ ഈ ഒരു മസാല ഷവായാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നല്ല ഇതിന് പ്രത്യേകത ഉള്ളത് നമുക്ക് നോക്കിയാലോ. ഈ ഒരു ഷവായ ഉണ്ടല്ലോ, അതിന് കൂടെ ഒരു സ്പെഷ്യൽ മസാല ഉണ്ട് കേട്ടോ. ഈ ഒരു പീസിന് കൂടെ ഇതിൻ്റെ അടിയിലായിട്ടാണ് അതിൻ്റെ ആ ഒരു മസാല ഉണ്ടാവല്. പിന്നെ ദാ ഈ ഒരു റോ മാംഗോ ചട്നിയും പിന്നെ അതുപോലെ അതിൻ്റെ കൂടെ കുബൂസോ റുമാൽ റൊട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് കൂട്ടിയിട്ട് ഈ ഒരു ഷവായ പൊളിയാണ് കേട്ടോ. ഒരുപാട് നേരം വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഷവായൊക്കെ കൊണ്ട് തൊട്ടുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. പിന്നെ ഈ 3 ചട്നിയും ഇവരുടെ മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ളതാണ് കേട്ടോ. ബീട്രൂട്ട്, പിന്നെ അതുപോലെ മയണൈസ്, പിന്നെ അതുപോലെ ഒരു ഗ്രീൻ ചട്നി ഉണ്ട്. ഈ 3 ചട്നി കണ്ടാൽ തന്നെ ഏതാ ഷോപ്പ് എന്നുള്ളത് ആളുകൾക്ക് ഇവരുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള ചട്നി കേട്ടോ ഇത്. ഈ ഒരു റോ മാംഗോ സാലഡും ഭയങ്കര ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ. ചെറിയൊരു മധുരം ഒക്കെ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഈ ഒരു ചിക്കനെ കണ്ടില്ലേ നിങ്ങൾ, സ്കിന്നുമെന്ന് ഇങ്ങനെ പോന്ന് കിട്ടണ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ആട്ടോ വരുന്നത്. ഇനിയിപ്പോൾ ഇവരുടേതാ ഈ ഒരു മസാലയുടെ കാര്യം പറയാന്നുണ്ടെങ്കിലും മസാലയും ഭയങ്കര ടേസ്റ്റ് ആയിട്ട് കഴിക്കാനും. കുബൂസിലെ ഈ ഒരു മസാല മാത്രം മതി കേട്ടോ. അതിങ്ങനെ കുഴച്ചെടുത്ത് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണേ.
ഇത് കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് ടൈമാണ് T&Tന്ന് കഴിക്കുന്നത്. കുഴപ്പമില്ല.
T&Tയിലെ നിങ്ങളെ ഫേവറേറ്റ് ഏതാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. Masala Shawaya കൂടാതെ ഇവരിവിടെ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ് ഇവരുടെ ഒരു മോമോസ് കേട്ടോ. അതിവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് കേട്ടോ കഴിക്കുന്നത്. ഇവരുടെ ദാ ഈ കാണുന്ന ക്ലാസിക് മോമോസ് ആയിരുന്നു നമ്മൾ ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
മോമോസ് പൊതുവേ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഗതി കേട്ടോ. ചിക്കൻ മോമോസ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ബോയിൽ ചെയ്ത് വരുന്ന സംഗതിയാണല്ലോ. അത് ക്ലാസിക്കിനോടാണ് എനിക്കൊന്നും കൂടി ഇഷ്ടമുള്ളത് കേട്ടോ. അത് ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഒരു 3 ഡിപ്പ് കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കും ഇതുപോലെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്ന വേറൊരു മോമോസും കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്നും കൊണ്ട് റിഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ലോട്ടസ് ബിസ്കോഫിന് ഷേക്ക് ആയിരുന്നു കേട്ടോ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നിങ്ങളിവിടെ വന്നാലും ഒന്ന് മസ്റ്റായിട്ടും കഴിച്ചു നോക്കണം. നല്ല പൊളി ടേസ്റ്റ് കേട്ടോ ഈ ഒരു ഐറ്റം. അത്യാവശ്യം വയറ് ഫില്ലിംഗ് ആവുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഈ ഒരു ഷേക്ക്. പിന്നെ നമ്മൾ ഇവിടുന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവരുടെ ദാ ഈ ഒരു ഷെസ്വാൻ മോമോസ് ആയിരുന്നു കേട്ടോ. ഷെസ്വാൻ ഒരു അല്പം സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പക്ഷേ എനിക്കിതിനെക്കാട്ടിലും ഒന്നും കൂടെ താല്പര്യമുള്ളത് നമ്മുടെ ക്ലാസിക് മോമോസ് ആണ്. അത് അധികം സ്പൈസി ഒന്നുമില്ല, ഒരു നോർമൽ ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആണ് കേട്ടോ ഇതിന് വരുന്നത്. പിന്നെ ഇവരുടെ ഒരു സിഗ്നേച്ചർ ഐറ്റമാണ് ദാ ഈ ഒരു ഫുൾ മീറ്റ് ഷവർമ. നിങ്ങളാരെയും കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളി. ഭയങ്കര ടേസ്റ്റ് ആട്ടോ ഈ ഒരു ഐറ്റം കഴിക്കാൻ. ഇതിൽ കൂടുതലും വരുന്നത് മീറ്റാണ്. മീറ്റ് വെച്ചിട്ടാണ് ഈ ഒരു ഷവർമ മെയിനായിട്ട് മേക്ക് ചെയ്യുന്നത്. സാധാരണ നമ്മൾ കഴിക്കുന്ന ഷവർമയിൽ നിന്നും കുറച്ചൊരു മാറ്റം കേട്ടോ അത്. പിന്നെ ദാ ഇത് ക്ലാസിക് ഷവർമയാണ്. ഇത് നമ്മൾ നോർമൽ ഷവർമയുടെ ആ ഒരു ടേസ്റ്റ് ആയിട്ടേ തോന്നിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒന്ന് റീഫ്രഷിങ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് 2 മൊയ്ത്തോ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ദാ ഈ കാണുന്ന ഓറഞ്ച് മൊഹിത്തോ കേട്ടോ. ഭയങ്കര ഒരു റീഫ്രഷിങ് ആയിട്ടുള്ളൊരു മൊഹിത്തോ ആയിട്ട് തോന്നിട്ടോ. പിന്നെ ഈ ഒരു വാട്ടർമെലൻ മൊയ്ത്തോ ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് എന്താ പറയുക, നമ്മളൊരു വാട്ടർമെലൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ആയിട്ടുള്ളൊരു ഐറ്റം ആണേ. ഇവരുടെ ദാ കസ്റ്റമർ സർവീസ് ആണെങ്കിലും അതും ഭയങ്കര പൊളിയാണ് കേട്ടോ. T&Tൻ്റെ പുതിയ ലൊക്കേഷന് ചങ്കുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്തോളൂ കേട്ടോ. മാത്രമല്ല ചങ്കളൊക്കെ കൂട്ടി ഇവിടെ വന്ന് കഴിച്ചിട്ടത് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോനെ കുറിച്ചിട്ട് എന്ത് അഭിപ്രായമാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. മാത്രമല്ല ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലത്തെ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കും. അപ്പോൾ ഈ ഒരു T&Tൻ്റെ റീലൊക്കേറ്റഡ് ചെയ്തിട്ടുള്ള സ്പോട്ട് എന്ന് പറയുന്നത് നമ്മളുടെ tirur പോലീസ് ലൈനിലാണ്. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. വരേക്കും ടാറ്റാ, ബൈ.